അടിപൊളി Home made ചക്ക ഐസ്ക്രീം പൊളിയല്ലേ? അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
വളരെ സിമ്പിളാണേ, നമ്മളെ വീട്ടിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് എത്ര വേണേലും കഴിക്കാം കേട്ടോ. പിന്നെ ഞാനേ ഈ ചക്ക മുറിക്കുന്നൊക്കെ വീഡിയോ റീലായിട്ടിട്ടേ, അപ്പോൾ ഒരുപാട് കമൻസ്. വെറുതെ ഞാൻ ചോദിച്ചതേ ഉള്ളൂ, ചക്ക കഴിക്കാൻ ആഗ്രഹം ഇല്ലാത്തവരില്ലല്ലോ എന്നല്ലേ. അതെ, എല്ലാവർക്കും ആഗ്രഹം. ഒരുപാട് കമൻസ് വന്ന് ഇവിടെ ഉള്ളവരും പുറത്തുള്ളവരൊക്കെ ആയിട്ട് ഒരുപാട് കമൻസ് ആ വീഡിയോ ആ റീലിന് കിട്ടി കേട്ടോ. പിന്നെ ചെയ്യാനാ, നമ്മുടെ വീട്ടിലും പ്ലാവൊന്നും ഇല്ല കേട്ടോ. നമുക്കും ആരെങ്കിലുമൊക്കെ ഇതുപോലെ തരുന്നതാ. തന്നു കഴിയുമ്പോഴത്തേക്കും ഈ മക്കൾക്കൊക്കെ പഴുത്ത ചക്കയാണ്, പച്ചേനേക്കാളും കൂടുതൽ ഇഷ്ടം പഴുത്ത ചക്കയായതുകൊണ്ട് അത് പഴുക്കാനായിട്ട് വെച്ചേക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ചക്കയുടെ നേരത്തെ ആ റീലിൽ തന്നെ ഞാൻ ഇട്ടിരുന്ന ഇതുപോലെ കത്തിയിലെ അരക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ആ കത്തി ഒന്ന് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അരക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടുമെന്ന് ഞാൻ ആ റീലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് ആൾക്കാർ ഒരു ചെയ്ത് നോക്കാമെന്നും ചെയ്യുന്നതെന്നും ഒക്കെ പറഞ്ഞ് ഒത്തിരി റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വിഷയത്തിൽ തന്നെ മറന്നില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ചക്കയെല്ലാം അടർത്തിയെടുത്തതിന് ശേഷം ഒന്ന് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു തുള്ളി ഇത്തിരി വെള്ളം, ഇത് നരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഇത്തിരി വെള്ളവും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണേ. നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. വിപ്പിംഗ് ക്രീം ഈ സമയം നമുക്കൊന്ന് ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രത്തോളമാണ് വേണ്ടത്, അത്രയും മാത്രം മതി. പിന്നെ ഇതുപോലെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയം എവിടെ നിന്നില്ലാതെ നമ്മുടെ മക്കൾ കയറി വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ കൂടുതലിഷ്ടം. അങ്ങനെ മിന്നൂസും വന്നിട്ടുണ്ട്, അവൾ ബീറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ അവളുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ എനിക്ക് വേറെ അടുത്ത പണി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പോയി. ആ സമയം കൊണ്ട് എനിക്ക് തന്ന നല്ലതുപോലെ അവൾ ബീറ്റ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം അവൾക്കായിരിക്കും. ഞാൻ ആ ബീറ്ററും കൊണ്ട് ബീറ്റ് ചെയ്തത് കൊണ്ടാണ് അത്രയും ഐസ്ക്രീം നന്നായിട്ട് വന്നത് എന്നൊരു ഡയലോഗും കൂടെ കേൾക്കട്ടെ വരും. ആ സാരമില്ല, പോട്ടെ, ഒരു കൈ സഹായമായല്ലോ. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് നട്ട്സ് വേണമെങ്കിലും കയ്യിലുള്ളത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതുപോലെ ചെറുതായിട്ട് ചക്കയൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡാർക്ക് ചോക്ലേറ്റ്. ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷിങ് ഒരു കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും വിപ്പിംഗ് ക്രീമും കൂടെ ആ ഒരു മിക്സില്ലേ, ആ മിക്സും കൂടെ ഇട്ട് കൊടുത്ത് ഐസ്ക്രീമും കൂടെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇതിൻ്റെ മേലെ നമുക്ക് ചക്ക വെച്ചിട്ടും ചോക്ലേറ്റ് വെച്ചിട്ടും ഒന്നും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നോമ്പ് കാലം ആയതുകൊണ്ട് പകൽ എന്തെല്ലാം സാധനം ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒക്കെ ഇരുന്നാലും മക്കൾ ആ വഴിക്ക് പോകത്തില്ലല്ലോ, കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അവർ ആ വശം ചിന്തിക്കത്തേയില്ല. അപ്പം രാത്രിയായപ്പോൾ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രിയല്ലേ വീഡിയോ ഒന്ന് എടുത്ത് വെച്ച വീഡിയോ ഒന്ന് പൂർത്തീകരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പിറ്റേന്ന് തന്നെയാണ് കേട്ടോ അത് എടുക്കുന്ന വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പം ഞാനൊന്ന് എടുത്ത് സ്കൂപ്പ് ചെയ്ത് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഓവർനൈറ്റ് ഫ്രീസ് ചെയ്ത നമ്മുടെ ചക്ക ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈസി ആയിട്ട് സിമ്പിളായിട്ടും ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ നമുക്ക് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാം. അതിലേറ്റവും നല്ലത് കുട്ടികൾക്ക് കഴിക്കാനാണെങ്കിലും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എത്ര വേണേലും കഴിക്കാമല്ലോ അല്ലേ? വീട്ടിൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയതല്ലേ. ഐസ്ക്രീം നമുക്ക് പല രീതിയിലുണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കിയത്. നമുക്ക് വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിലും സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള കുറച്ച് റവയോ മൈദയോ എന്തെങ്കിലും ഗോതമ്പ് പൊടിയില്ലേ അതൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ആരും മെനക്കെടാൻ തയ്യാറാകുകയില്ലെന്നേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ അല്ലേ? അതുകൊണ്ടാണ് എനിക്കിതുപോലെ ചക്ക കൊണ്ടുള്ള ഐസ്ക്രീമും പിന്നെ കരിക്ക് വെച്ചിട്ടുള്ള ഐസ്ക്രീമൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതുപോലെ ഹോം മെയ്ഡ് ഉണ്ടാക്കുന്നത് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നില്ല എന്നല്ല, പുറത്തുനിന്ന് വാങ്ങി കഴിക്കും, അതല്ല, നമ്മളുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.